ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് വെണ്ടക്ക തൈര് കറിയാണ്. തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ തൈര് കറി വളരെ ടേസ്റ്റിയാണ്. ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ വെണ്ടക്ക തൈര് കറി ഉണ്ടാക്കാനായിട്ട് വെണ്ടക്കയാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ ഒരു എട്ട് പത്ത് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഒത്തിരി വെണ്ടക്കയുടെ ആവശ്യമില്ല, കുറച്ച് മതിയാകും. ഏകദേശം ഒരു നൂറ് ഗ്രാം വെണ്ടക്കയോളം മതിയാകും. അതിൻ്റെ രണ്ടറ്റവും കളഞ്ഞിട്ട് ഒരു രണ്ടിഞ്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിതുപോലെ കട്ട് ചെയ്താണ് വെണ്ടക്ക എടുക്കുന്നത്. തീരെ ചെറുതാക്കി കട്ട് ചെയ്യണ്ട, രണ്ടിഞ്ച് നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ വെണ്ടക്കയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത ചേരുവകൾ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ വീതം കടലപ്പരിപ്പും തുവരപ്പരിപ്പും പച്ചരിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തണം. ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കുതിർന്നിരിക്കണം. നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് എടുക്കുകയാണെങ്കിൽ രാവിലെ വെള്ളത്തിൽ ഇട്ടാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇതിപ്പോൾ ഞാൻ രാവിലെ വെള്ളത്തിൽ ഇട്ടിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഇത് എടുക്കുന്നത്. നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. നന്നായി കുതിർന്നതാണെങ്കിൽ അരപ്പ് നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ ഒഴിച്ചു കറിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ ഇതേപോലെ വലിയ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതലുള്ള പച്ചമുളകാണെങ്കിൽ ചെറുത് ഒരെണ്ണം എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ ചേർത്ത് അരച്ചെടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് അരച്ചാൽ മതിയാകും. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പും പച്ചരിയും നല്ലതുപോലെ കുതിർന്നത് കൊണ്ട് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കുഴിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറിലെ അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ച് ചേർക്കാം. അരക്കപ്പ് വെള്ളത്തിൽ ബാക്കിയുണ്ടായ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചുറ്റിച്ച് ചേർത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിപ്പുള്ള തൈരാണ് കേട്ടോ ഈ കറിക്ക് നല്ലത്.
തൈര് കറിക്ക് പുളിപ്പുണ്ടാകണമെങ്കിൽ തൈര് നല്ലതുപോലെ പുളിച്ചതായിരിക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് ചേരുവകളൊക്കെ ചേർന്ന് വരുമ്പോൾ ആ പുളി കുറയുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈരാണെങ്കിൽ കറിക്ക് ആവശ്യത്തിന് പുളിയുണ്ടാകും. ഇനി അരപ്പും ഈ തൈരും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരൊക്കെ നല്ല കട്ടയില്ലാതെ ഉടച്ച് ചേർക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കുഴിവെള്ളം ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്ക ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ നിറമായി തുടങ്ങുന്നത് വരെ ഫ്രൈ ചെയ്യണം. ദാ ഇപ്പോൾ വെണ്ടക്ക നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഡാർക്ക് ബ്രൗൺ ആകുന്നത് വരെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ലൈറ്റായിട്ട് നിറം മാറി തുടങ്ങുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഫ്രൈ ചെയ്ത വെണ്ടക്ക ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം ഈ ബാക്കി എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ഇതിൻ്റെ കൂടെ പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയും നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർക്കാം. ചെറിയ തരം വറ്റൽമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ വറ്റൽമുളകാണെങ്കിൽ ഒന്ന് മുറിച്ച് ചേർക്കണം. വറ്റൽമുളക് ചൂടായ മണം വരുമ്പോഴേക്കും ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതി ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നല്ലതുപോലെ വാടി ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ മാറി നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർക്കാം. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ആ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലുള്ള അരപ്പ് ഒരു കപ്പ് വെള്ളം ചേർത്ത് അഴിപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം.
അപ്പം ഞാൻ ആ പാത്രത്തിലെ അരപ്പൊക്കെ വെള്ളം ചേർത്ത് അഴിപ്പിച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. പരിപ്പും പച്ചരിയൊക്കെ നമ്മൾ അരച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് നല്ലതുപോലെ കുറുകി വരും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ നമ്മളിത് കലക്കിയെടുക്കണം. ഇനിയും ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഈ പരിപ്പിൻ്റെയും പച്ചരിയുടെയൊക്കെ പച്ചമണം മാറണം. അത് നല്ലതുപോലെ കുക്കാകണം. മൂന്നാല് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ശർക്കര ചേർക്കാം. ശർക്കര ചേർത്ത് നല്ലതുപോലെ ഒന്ന് അഴിപ്പിച്ചെടുക്കുക. ശർക്കര പൊടിയാണെങ്കിൽ ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതിയാവും. കട്ടയായിട്ട് ഇടുകയാണെങ്കിൽ അത് നല്ലതുപോലെ ഒന്ന് അഴിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സ്പൂണ് കൊണ്ട് ഒരു രണ്ട് പ്രാവശ്യം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി, കൂടുതൽ നേരം ഇളക്കരുത്. ഇനി ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. ഇപ്പം ഗ്രേവിയൊക്കെ ഒന്നുകൂടി തിക്കായിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും നല്ലതുപോലെ കുറുകി വരുന്നൊരു ഗ്രേവിയാണ് കേട്ടോ. ഈ തൈര് കറി ഒരിക്കലും പിരിഞ്ഞു പോകില്ല. നമ്മൾ എത്ര ചൂടാക്കിയാലും ഈ ഗ്രേവി പിരിയില്ല. ഒന്നുകൂടി തിക്കായി വരികയാണ് ചെയ്യണത്. ഒത്തിരി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ ചൂടോടുകൂടി കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഈ കറി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചാൽ ഒരാഴ്ച വരെയൊക്കെ കേടാകാതെ ഇരിക്കും. അപ്പോൾ വളരെ രുചികരമായ ഈ വെണ്ടക്ക തൈര് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.